കൊല്ലം ജില്ലാ പഞ്ചായത്ത് പന്മനമനയിൽ SBVSGHSSന് അനുവദിച്ച ബാൻഡ് സെറ്റ് ഉപകരണങ്ങൾ സ്കൂളിന് കൈമാറി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപനാണ് ബാൻഡ് ഉപകരണങ്ങൾ സ്കൂളിന് കൈമാറിയത്. ജില്ലയിൽ അഞ്ച് സ്കൂളുകൾക്കാണ് 2 ലക്ഷം രൂപ വീതം വിലമതിക്കുന്ന ബാൻഡ് ഉപകരണങ്ങൾ നൽകിയത്.
പന്മനമനയിൽ SBVSGHSSന് കൊല്ലം ജില്ലാ പഞ്ചായത്ത് നൽകിയ ബാൻഡ് ഉപകരണങ്ങൾ കൈമാറി. സ്കൂളിൽ നടന്ന ചടങ്ങിൽ കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ ബാൻഡ് ഉപകരണങ്ങൾ സ്കൂളിന് നൽകി.
കലാപരമായ സംവിധാനങ്ങളൊക്കെ ഉള്ള, താല്പര്യമുള്ള ഒരു സ്കൂള്. അതിൻ്റെ ബാൻഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ കേവലമായി നമ്മുടെ സൈനിക വിഭാഗത്തിന് സഞ്ചരിക്കാൻ മാത്രമുള്ളതല്ല. അതിൽ സർഗാത്മകതയും സംഗീതമൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. സംഗീതാത്മകമായ ചുവടുവയ്പ്പുകളാണ് അതിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത്. എല്ലാവരെയും ആവേശഭരിതരാക്കുന്ന ഒന്നാണ് ഇതിൻ്റെ സംഗീതം. നമ്മൾ കുട്ടികളോടെല്ലാം, രക്ഷകർത്താക്കൾ സാധാരണ പഠിക്കൂ, പഠിക്കൂ, പഠിക്കൂ എന്ന് പറഞ്ഞാൽ 24 മണിക്കൂർ നിൽക്കും. നമ്മളൊന്ന് മാറ്റി പിടിക്കേണ്ട സമയമായിരിക്കുകയാണ്. കളിക്കുക, കളിക്കുക, കളിക്കുക എന്ന് കുട്ടികളോട് പറയേണ്ട സമയമായിരിക്കുകയാണ്.
ജില്ലയിലാകെ അഞ്ച് സ്കൂളുകൾക്കാണ് 2 ലക്ഷം രൂപ വിലമതിക്കുന്ന ബാൻഡ് ഉപകരണങ്ങൾ നൽകിയത്. PTA president Siddique അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപിക ആർ ഗംഗാദേവി സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി.പി. സുധീഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
ചരിത്രത്തിൻ്റെ സ്ഥാനം പിടിച്ച സ്കൂളാണ്. ആ ചരിത്രപരമായ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇവിടുത്തെ പിടിഎയും എസ്എംസിയും അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥികളും പുതിയ പുതിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് സംസ്ഥാനത്ത് തന്നെ മൂന്ന് നേരവും ആഹാരം കൊടുക്കുന്ന പ്രധാനപ്പെട്ട സ്കൂളുകളിലൊന്നായി സ്കൂൾ മാറുന്നതിലുള്ള സന്തോഷം.
പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയചിത്ര, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രസന്നുണ്ണിത്താൻ, ഗ്രാമപഞ്ചായത്ത് അംഗം അനീസ നിസാർ, PTA പ്രതിനിധികളായ ആനന്ദ്, അജി, അധ്യാപകൻ ജയചന്ദ്രൻ പിള്ള, ഷിഹാബുദ്ദീൻ കുഞ്ഞ്, CPO Shine, ഉപജില്ലാ നൂൺമീൽ ഓഫീസർ കെ ഗോപകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.